പിതാവേ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല ദിവസത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല വചനത്തിനായി നിന്നെ നന്ദിയോടെ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങൾ കർത്താവെ നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവെ സ്തോത്രം. നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ, നിന്നെ ഭയപ്പെട്ട് ഹല്ലേലൂയ നിന്റെ കൽപ്പനകളിൽ കർത്താവെ ഇഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ ഹല്ലേലൂയ മനുഷ്യനെ നീ അനുഗ്രഹിക്കുമെന്ന് ഹല്ലേലൂയ ആ മനുഷ്യൻ ഭാഗ്യമുള്ളവനെന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവെ. അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, അതിനായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. ദൈവമേ, നിന്റെ സന്നിധിയിൽ കർത്താവെ ഹല്ലേലൂയ നേരോടെ ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. കർത്താവെ ദൈവമേ ഹല്ലേലൂയ നീ ഞങ്ങളെ കർത്താവെ ഒരു നാളും കുലുങ്ങിപ്പോവാൻ സമ്മതിക്കുന്ന ഒരു ദൈവമല്ലല്ലോ, അതിനായി നന്ദി പറയുന്ന കർത്താവ്. ദൈവമേ നീതിയോടെ ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകണം. മഹത്വം അങ്ങെടുക്കണം, സ്വർഗീയ സ്നേഹത്തെ നിൽക്കണം പിതാവേ. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.